ഏറ്റവും രുചികരമായി പപ്പായ അല്ലെങ്കിൽ ഓമക്കായ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? നല്ല ടേസ്റ്റാണിത്. ചോറിനൊപ്പം, വെറുതെ ചോറിനൊപ്പം കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. കേർഡ് റൈസിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ഈവൻ ചപ്പാത്തിക്കൊപ്പം കൂടി ഇത് കഴിക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓമക്കായ എടുത്തിട്ടുണ്ട്. ഓമക്കായ അല്ലെങ്കിൽ പപ്പായ അല്ലെങ്കിൽ കപ്പളങ്ങ എടുത്തിട്ടുണ്ട്. കർമൂസ ഇതാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഇതാ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസുള്ള ഓമക്കായയുടെ പകുതി ഒരു എടുത്താൽ മതിയാവും. ഇതിനി സ്ലൈസ് ചെയ്തെടുക്കുക. ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കില്ല, സ്ലൈസ് ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മൾ ഓലനൊക്കെ അരിയില്ലേ, അതുപോലെ സ്ലൈസ് ചെയ്തെടുക്കാം. ഇതൊരു 350 ഗ്രാം ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതേപോലെ കനം കുറച്ചിട്ട് ഓലന അരിയുന്ന പോലെ തന്നെ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇതിനധികം സമയമൊന്നും എടുക്കില്ല, വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ട് കടായി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 4-5 വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ അളവ് അധികം ഉണ്ട്, 4-5 ചെറിയ വെളുത്തുള്ളി കേട്ടോ. പിന്നെ ഒരു 8 ചുവന്നുള്ളിയും ഒരു 3-4 ഉണക്കമുളകും കൂടി ചതച്ചതാണ്. ഉണക്കമുളക് ഇല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് യൂസ് ചെയ്താലും മതി. ഇതൊക്കെ ചതച്ചെടുത്തതാണത്. ഞാനിപ്പോൾ ചെറിയ ഉള്ളിയും ഉണക്കമുളകും കൂടി ഒന്നിച്ചാണ് ചതച്ചെടുത്തേക്കുന്നത്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ വെളുത്തുള്ളി ആദ്യം ഒന്ന് ചേർക്കുകയാണ്. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് വഴറ്റിയാൽ മതി.
ഇനി ചതച്ച ചുവന്നുള്ളിയും ഉണക്കമുളകും കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിലൊന്ന് വഴറ്റാം.
കുറച്ച് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില ഇടാം. കറിവേപ്പില ഒന്ന് പൊട്ടിച്ചിട്ട് ഇടുക. അപ്പം ഏത് കറിയിലൊക്കെ ഇടുമ്പോഴും അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. വെറുതെ അങ്ങനെ ഇടുന്നതിന് പകരം നമ്മളൊന്ന് പൊട്ടിച്ചിട്ട് ഇടുക. നന്നായിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തത് ഒന്ന് ചെനച്ചതാണ്, അതാണ് കളർ ഒന്ന് ഇങ്ങനെ കേട്ടോ.
അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ സാധാരണ പച്ച ഓമക്കായ തന്നെ എടുത്തോളൂ.
ഇനി ഇതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ ഇത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കാം. ഒന്ന് സോഫ്റ്റ് ആവണ്ടേ, പപ്പായൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്.
ഞാനൊരു 3-4 പ്രാവശ്യം ഇടയ്ക്ക് വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇളക്കാൻ മറക്കരുത്. അത് വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. സോഫ്റ്റ് ആയാൽ മതി. കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കിയാൽ സോഫ്റ്റായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ വല്ലാതെ പൊടിഞ്ഞു പോവും. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അവസാനം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി അല്ലെങ്കിൽ കുരുമുളക് ചതച്ചതായാലും മതി കേട്ടോ. ചതച്ച് ചേർക്കാച്ചാൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇത് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ അതൊരു 3-4 മിനിറ്റ് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട്. അതിനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം. അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കുരുമുളക് പൊടി കൂടുതൽ ചേർക്കണം എന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ ഇത്രയേ ചേർക്കുന്നുള്ളൂ.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് വെന്തതിന് ശേഷം തുറന്ന് വെച്ചിട്ട് ഒരു 6-7 മിനിറ്റ്, അതിൽ കൂടുതൽ ചിലപ്പോൾ എടുക്കാം. നന്നായിട്ട് ആ ജലാംശമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് ഡ്രൈ ആവുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണത്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. Thank you.